Hello guys, happy Vishu. Hello guys, happy Vishu. ഞാൻ കുറെ നാളായി ഒരു വ്ളോഗ് ഇട്ടിട്ട്. ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഇത് പുതിയ വീട്ടിലത്തെ ആദ്യത്തെ വ്ളോഗാണ്. ഹൗസ് ഷിഫ്റ്റിംഗ് ഹോളി എന്ന് പറഞ്ഞിട്ടൊക്കെ ഞാനൊരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എഡിറ്റ് ചെയ്ത് ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ല. ജോലിന്റെ ആ കുറെ കാര്യങ്ങളായിട്ട് അങ്ങനെയും ബിസി ആയിരുന്നു. പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തതൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിരുന്നു. അപ്പൊ പുതിയ വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് എടുക്കുന്ന വ്ളോഗ് വിഷു വ്ളോഗ് തന്നെ ആക്കാന്ന് വിചാരിച്ചു. ഇവിടെ അയർലൻഡിലെ വിഷു ആണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഇവിടെ ഫ്രണ്ട്സിന്റെ വിവേകും ഇതും അവരുടെ വീട്ടിലാണ് നമ്മളിന്ന് വിഷു ആഘോഷിക്കുന്നത്. നമ്മളൊരു വിഷു സദ്യ തന്നെയാണ് ഇന്ന് ഉണ്ണാൻ പോണത്. ഞാനിവിടെ ബീൻസ് തോരനും ചീര തോരനും ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ കോലൊക്കെ കെട്ടി ഇരിക്കണ്ട്. എൻ്റെ പുതിയ ഡ്രസ്സാണ്, എൻ്റെ അല്ല അനൂപിന്റെ ടീഷർട്ടാണ്. ഞങ്ങൾ രണ്ടാളും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഫുഡൊക്കെ ആയി വിവേകിന്റെ വിധുവിന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ആദ്യം
5 മിനിറ്റിൽ ബസ്സുണ്ട്.
5 മിനിറ്റിൽ ബസ്സിലോണ് ഞാൻ ഇവിടുന്ന് ഓടാൻ പോവാണ്. ശേഷം വിശേഷങ്ങൾ റോട്ടിൽ വെച്ച് പറയാം.
ഒരു ബസ്സും ലുവാസും എടുത്തിട്ട് വേണം അവരെ വീട്ടിൽ പോവാൻ.
ഓടി ഓടി ബസ് കിട്ടിയിരുന്നെങ്കിലും ഞങ്ങളുടെ കൺമുന്നിൽ കൂടെ ഇവിടുത്തെ ലുവാസ് പോയി. അപ്പം ഇനി അടുത്ത ലുവാസിന് 12 മിനിറ്റ് വെയിറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഞങ്ങളിവിടെ നിന്നുകൊണ്ടിരിക്കുകയാണ് ലുവാസും കാത്ത്.
ആ ബ്രോ.
ഞാൻ ലുവാസും കാത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ പോയിട്ട് എൻ്റെ കുക്കിംഗ് പ്രിപ്പറേഷൻസ് കണ്ടുവരൂ. ഞാൻ ചീരത്തോരനും ബീൻസ് തോരനാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ബീൻസ് അരിഞ്ഞത് അനൂപാണെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ തോരനൊക്കെ ആയിട്ട് ലുവാസ് ഇറങ്ങി അവരെ വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആണോ?
എൻ്റെ അട്ടഹാസം മൈൻഡാക്കണ്ട. ഇവിടുത്തെ വിഷുക്കണി കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. നാട്ടിലായിരിക്കുമ്പോൾ വീട്ടിലങ്ങനെ വിഷു സെലിബ്രേറ്റ് ചെയ്യാറില്ല. ഓണത്തിന് ഓണസദ്യ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ വിഷുവിന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സദ്യ, അതും Potluck സദ്യ. വിധു ഉണ്ടാക്കിയ കൂട്ടുകറിയും രാഹുൽ ബ്രോയുടെ പുളിഞ്ചിയായിരുന്നു സദ്യയിലെ മെയിൻ താരങ്ങൾ. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വിഷുവിൻ്റെ സമയത്ത് സ്ഥിരമായിട്ട് സൂര്യ ടിവിയിൽ വരുന്ന സിനിമയാണ് മീശമാധവൻ. സദ്യ കഴിച്ച് പായസം കുടിച്ച് കൂർക്കം വലിച്ചുറങ്ങുന്നതിന് പകരം ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ മീശമാധവൻ കാണാൻ അങ്ങോട്ട് വിചാരിച്ചു. എനിക്ക് മാത്രമല്ല, ഒട്ടുമിക്ക 90s കിഡ്സിനും സ്കൂളിൽ പഠിക്കുന്ന ഒരു കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമ കൂടിയാണ് മീശമാധവൻ.
ഐശ്വര്യമായിട്ട് ഒരു 50 രൂപയുടെ കൈനീട്ടിട്ടുള്ളൂ.
പിന്നെ 50 രൂപ.
എന്നാ 49 എന്നാലും മതി, ചെലവുണ്ട് ഇതിനൊക്കെ. അതുകൊണ്ട്.
അങ്ങനെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. നാളെ തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഗ്രോസറീസ് ഒക്കെ മേടിച്ചിട്ട് വേണം തിരിച്ച് വീട്ടിൽ പോകാൻ. ഈ ആഴ്ചയിലോട്ടുള്ള ഗ്രോസറീസ് നമ്മൾ ആൽഡിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത് ലുവാസിന്റെ സ്റ്റോപ്പിന് തൊട്ടടുത്ത് തന്നെയായിരുന്നു. ഇവിടുത്തെ വെതർ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ്. ഞങ്ങൾ ആൽഡിയിലോട്ട് കയറുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നു. അതിന് തൊട്ട് മുന്നേ വരെ വെയിലായിരുന്നു. ആൽഡിയിൽ ഒരു അരമണിക്കൂറൊക്കെ മാക്സിമം സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. പുറത്തിറങ്ങിയപ്പോഴേക്കും മഴയൊക്കെ മാറിയതാ മഴവില്ല് വന്നിരിക്കുന്നു. അയർലൻഡിലെത്തി 6 മാസത്തിനുള്ളിൽ ഞാനൊരു 7-8 മഴവില്ല് ഇതുവരെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ 55 യൂറോക്ക് ഈ ആഴ്ചക്കുള്ള ഗ്രോസറി വാങ്ങിച്ച് തിരിച്ച് ലുവാസും ബസ്സൊക്കെ കയറി വീട്ടിലെത്തി. സദ്യ കഴിച്ച് പായസമൊക്കെ കുടിച്ചാൽ ഉറങ്ങാണ്ടിരിക്കുന്നത് മോശമല്ലേ? അങ്ങനെ പിന്നെ സുഖമായിട്ട് കിടന്നുറങ്ങി. That's all. Bye bye.